ഇപ്പോൾ ഒരുപാട് ഇഷ്യൂസായി. ഷെയർ മാർക്കറ്റ് തട്ടിപ്പുകളും സ്റ്റോക്ക് മാർക്കറ്റ് തട്ടിപ്പുകളും ബിറ്റ് കോയിൻ തട്ടിപ്പുകളും. ഇപ്പോൾ ഇതൊരു ബിറ്റ് കോയിൻ തട്ടിപ്പാണ്. കുറച്ചു കാലം കൊല്ലം കോടതിയിൽ നടന്ന ശേഷം ഇപ്പോൾ ഹൈക്കോർട്ടിലേക്ക് ഒരു പ്രൊസീജിയറിന് വേണ്ടി വന്നേക്കുകയാണ്. ഈ ഷെയർ മാർക്കറ്റും സ്റ്റോക്ക് മാർക്കറ്റും തട്ടിപ്പെന്ന് പറഞ്ഞാൽ നോർമൽ ആയിട്ടുള്ള ജിയോജിത്തോ അല്ലെങ്കിൽ മോട്ടിലാലോ അതിനെപ്പറ്റിയല്ല പറയുന്നത്. ഞങ്ങളൊരു സ്റ്റോക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ് ആപ്പാണെന്ന് പറഞ്ഞ് വിദേശത്തിരുന്നു കൊണ്ട് നിങ്ങളുടെ പൈസ സ്വീകരിച്ചുകൊണ്ട് 5-6 ലക്ഷം വരെ സ്വീകരിക്കാൻ അവർക്ക് കഴിവുണ്ട്. വിദേശത്തിരുന്നു കൊണ്ട് സ്വീകരിച്ച് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അല്ലെങ്കിൽ ചിലത് പുതിയതായിട്ട് വന്നേക്കുന്നത് ബിറ്റ് കോയിൻ. 1000 രൂപ പണ്ടിട്ടത് ഇപ്പോൾ 1000 രൂപയുടെ ബിറ്റ് കോയിൻ ഇൻവെസ്റ്റ് ചെയ്തത് ഇപ്പോൾ 50 ലക്ഷം ആ റേഞ്ച്. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, പക്ഷേ ഭയങ്കരമായിട്ടുള്ള കൂടുതലാണ്. 10 കൊല്ലം കൊണ്ട് 1000 രൂപ എന്നുള്ളത് 50 ലക്ഷമായി. നിങ്ങളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യൂ, ഇതാണ് പറ്റിയ സമയം, ബിറ്റ് കോയിൻ തൽക്കാലം കുറഞ്ഞു കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ബിറ്റ് കോയിനുള്ള പൈസ, ഇത് 10 ലക്ഷം രൂപയുടെയാണ്, പത്തല്ല ഏകദേശം 11 ചില്ലാനം ലക്ഷം രൂപയുടെ തട്ടിപ്പാണ്. 11 ലക്ഷത്തിൻ്റെ പൊടി പോലുമില്ല. ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ളൊരു തട്ടിപ്പ് കമ്പനിയാണ്. ഇപ്പോൾ മുങ്ങിയൊക്കെയാണ്, അല്ലെങ്കിൽ ഞാൻ കിടക്കുന്നില്ല. പകരം bitcoin, why we are investing in bitcoin നമ്മളൊന്ന് മനസ്സിലാക്കണം. ബിറ്റ് കോയിൻ വെച്ചിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ വേറൊരു ഏതെങ്കിലും കറൻസി, ബിറ്റ് കോയിൻ പോലെ, ബിറ്റ് കോയിൻ ഒരു കറൻസി ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾ US dollar invest ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ റഷ്യൻ റൂബിളിൽ ഇൻവെസ്റ്റ് ചെയ്തു. ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നാളെ ഈ കറൻസിയുടെ മൂല്യം കൂടും എന്ന കണക്കൂട്ടലാണ്. നാളെ റഷ്യൻ കറൻസി അല്ലെങ്കിൽ സൗദി കറൻസി പെട്രോ ഡോളറിനെ കവച്ച് വയ്ക്കും, എന്നിട്ട് പെട്രോളിയം ഈ പറഞ്ഞ റഷ്യൻ കറൻസിയിലോ സൗദി കറൻസിയിലോ മൂവ്മെൻറ്റ് നടക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ആൾക്കാർ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, നമ്മുടെ ഇന്ത്യൻ കറൻസി കൊടുത്തിട്ട് ഇത് മേടിക്കുന്നത്. അതേപോലെ തന്നെ ബിറ്റ് കോയിൻ നാളെ വില കൂടും എന്ന പ്രതീക്ഷയിലാണ് ഇത് ഇടുന്നത്, അല്ലേ? ബിറ്റ് കോയിൻ ഇടുന്നവർക്കറിയാം. പക്ഷെ നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു കാര്യം, ഞാനും ആദ്യം ഇങ്ങനെയായിരുന്നു, ബിറ്റ് കോയിൻ കൊള്ളാലോ എന്ന് തോന്നിയിരുന്നു. പക്ഷെ ഇപ്പം തോന്നുന്നത് ബിറ്റ് കോയിൻ വച്ചിട്ട് നമുക്കെന്ത് മേടിക്കാൻ പറ്റും? What is the purchase value of a bitcoin? Directly എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? പറ്റില്ല. ഓൾസോ നിങ്ങൾക്ക് ബിറ്റ് കോയിൻ വെച്ചിട്ട് ഏതെങ്കിലും രാജ്യത്ത് വിനിമയം, ഏതെങ്കിലും രാജ്യത്ത് അത് ഉപയോഗിക്കുന്നുണ്ടോ? ഡയറക്റ്റ്ലി ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല, ഒരു രാജ്യത്തും ഉപയോഗിക്കുന്നില്ല.
But you may think that the Indian government has approved of it, അല്ലെങ്കിൽ Elon Musk has approved of it. Elon മസ്കും ഇന്ത്യൻ ഗവൺമെൻറ്റും US ഗവൺമെൻറ്റും ഒക്കെ ബിറ്റ് കോയിൻ ഏതായാലും നടക്കുന്ന ഒരു ട്രാൻസാക്ഷനാണ്, അതുകൊണ്ട് അതിന് ടാക്സ് ഇട്ടു എന്നേ ഉള്ളൂ. ഇലോൺ മസ്കിൻ്റെ കാര്യമല്ല പറയുന്നത്. പല രാജ്യങ്ങളിലും ബിറ്റ് കോയിൻ്റെ ട്രാൻസാക്ഷൻ അവരുടെ പാർലമെൻറ്റിൽ ചർച്ച ചെയ്തു എന്നുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ ടാക്സ് വെച്ചു എന്നുള്ളത് കൊണ്ടോ അതൊരു ലീഗൽ സാധനം ആവുന്നില്ല. ഇൻഫാക്ട് ആരാണിത് നിയന്ത്രിക്കുന്നതെന്നറിയാത്ത ഏതൊക്കെയോ ഒരു സെറ്റ് ഓഫ് പീപ്പിൾ നിയന്ത്രിക്കുന്ന ഈ ബിറ്റ് കോയിൻ എവിടെ ഇരുന്ന് ഏത് സെർവറിലാണ്, we don't even know in which computer, in whose computer, on whose server, computer അല്ല സെർവർ, ഓൺ ഹൂസ് സെർവർ, ഏത് രാജ്യത്താണ് ഇരുന്നാണ് ഇവരൊക്കെ ഇത് നിയന്ത്രിക്കുന്നതെന്ന് നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. ഈ സാധനം എവിടെ കൊടുത്ത് എത്ര മേടിക്കാൻ പറ്റും ഒന്നും അറിയില്ല. We can't purchase it, we can convert it into cash, but there is no direct use. You see, ഒരു കറൻസിക്ക് വാല്യൂ വരുന്നത്, ഒരു രാജ്യത്തെ കറൻസിക്ക് വാല്യൂ വരുന്നത് ആ രാജ്യത്ത്, ഇപ്പം ഇന്ത്യയുടെ കറൻസിക്ക് വാല്യൂ വരുന്നത് നമ്മുടെ ഈ നാട്ടിൽ നിന്ന് പ്രൊഡക്ഷൻ ആയിട്ട് വരുന്ന സർവീസുകളോ അല്ലെങ്കിൽ പ്രൊഡക്ഷനായിട്ട് വരുന്ന ഗുഡ്സുകളോ മേടിക്കാൻ ആളുണ്ടാവുമ്പോൾ പുറത്തുനിന്ന് ആൾ വന്നിട്ട് നമ്മുടെ കറൻസി മേടിച്ച് അവരുടെ കറൻസി കൺവേർട്ട് ചെയ്ത് നമ്മുടെ കറൻസി ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് നമ്മുടെ ഇവിടുത്തെ ഗുഡ്സോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ സർവീസോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ലേബേഴ്സിന് കൊടുക്കാനുള്ള സർവീസോ, I mean ലേബേഴ്സിന് കൊടുക്കാനുള്ള ഫീസോ അല്ലെങ്കിൽ സാലറിയോ ഒക്കെ ആക്കി അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മാത്രമേ എന്തെങ്കിലും ഒരു പ്രൊഡക്ഷൻ ഉണ്ടാവുമ്പോൾ, എന്തെങ്കിലും ഒരു വാല്യൂ ഉണ്ടാവുമ്പോൾ, ആ നാട്ടിൽ എന്തെങ്കിലും ഒരു വാല്യൂ ഉണ്ടാവുമ്പോൾ മാത്രമേ ആ നാട്ടിലെ കറൻസിക്ക് വാല്യൂ ഉള്ളൂ. ഓക്കെ, ഒന്നുമില്ലാത്തൊരു നാട്ടിൽ കാലിയായിട്ടൊരു ഐലൻഡിൽ കാലിയായിട്ടൊരു സ്ഥലത്ത് ഒരു കറൻസി ഉണ്ടാക്കിയെന്നിരിക്കട്ടെ അവിടുത്തെ ഗവൺമെൻറ്. ആ കറൻസി നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? നിങ്ങൾ ആ നാട്ടിൽ പോയിട്ട് നിങ്ങൾക്ക് ആ കറൻസി വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. സോ ആ കറൻസിയുടെ വില എന്താ? സീറോ. ഇതേപോലെ തന്നെ ആരോ കൺട്രോൾ ചെയ്യുന്ന ഒരു കറൻസിയാണ് bitcoin. We don't even know who, ആരാന്ന് ആർക്കും അറിയില്ല. മേ ബി US government ആയിരിക്കാം, maybe a set of hackers ആയിരിക്കാം, maybe, we don't know, we have no clue, no idea. അങ്ങനെയുള്ള ഒരു സാധനം എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്രയും ലക്ഷങ്ങളുടെ വാല്യൂ നിൽക്കുന്നതെന്ന് നമുക്കറിയില്ല. ആൻഡ് നേരത്തെ ഉള്ള വാല്യൂ ഇപ്പം ഇല്ല, 50 ലക്ഷം ഇപ്പം ഇല്ല, അതിൻ്റെ പകുതിയായി കിടക്കുകയാണ്. എന്ന് വെച്ചാൽ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് ഇനി നാളെ അത് 50 ലക്ഷം ആവണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ നാളെ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം it may drop down to zero and we can do nothing about it, nothing at all. ഇപ്പം ഞാൻ ഈ ഹാൻഡിൽ ചെയ്യുന്ന കേസിൽ അത് പക്കാ തട്ടിപ്പാണ്. അത് 11 ലക്ഷം മേടിച്ചിട്ട് അതിൽ ആ കാശിന് ബിറ്റ് കോയിൻ മേടിച്ചിട്ട് പോലുമില്ല എന്നതാണ് കേസ്. ഇത് ചുരുക്കി പറഞ്ഞാൽ പറഞ്ഞു വരുന്നത്, ഇത് ഹാൻഡിൽ ചെയ്യുന്നത് ഫുള്ള് ഇൻ്റർനെറ്റിലത്തെ ഡാർക്ക് വെബ് നിയന്ത്രിക്കുന്ന ആളുകൾ, ആ ഏരിയയിലുള്ള ആൾക്കാരാണ്. So better not go into that bitcoin area. ഇപ്പോൾ നിങ്ങൾ ബിറ്റ് കോയിൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ get it back, take it back, invest in normal bank fixed deposit അല്ലെങ്കിൽ നോർമൽ മ്യൂച്വൽ ഫണ്ട്സ് ഇടുന്നതായിരിക്കും നല്ലത്. Bitcoin is too unpredictable. What is its value? Who is handling it? Who is the owner? Which country does have bitcoin? No, none of these have any answers. No country has bitcoin. Okay, what value is it? Nothing. So better not go behind bitcoin അല്ലെങ്കിൽ ഡോജ് കോയിൻ. പല ടൈപ്പ് ഉണ്ട്, പല ടൈപ്പ് ഇതുപോലത്തെ കറൻസികളുണ്ട്, ഈ ഇലക്ട്രോണിക് കറൻസി ഉണ്ട്. Better not go behind any of them. Okay, legal കപ്പലിൽ യാത്ര ചെയ്ത എല്ലാ യാത്രക്കാർക്കും നന്ദി, നമസ്കാരം.